ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ വീഡിയോയിൽ നമ്മൾ PP kit നിറച്ച് വെച്ചിരിക്കുന്നതായിരുന്നു കാണിച്ചത്. അതിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞിട്ടുണ്ട്, നല്ലപോലെ തണുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളത് എടുക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ ഡെറ്റോൾ വെച്ച് കൈയൊന്ന് സാനിറ്റൈസ് ചെയ്യുവാണേ. എന്നിട്ട് വേണം ഇതെടുക്കാനായിട്ട്. ഇതുണ്ടോ, എല്ലാം തന്നെ നല്ലപോലെ കുതിർന്നിട്ടുമുണ്ട്, തണുത്തിട്ടുമുണ്ട്. നമ്മളത് ചൂടുവെള്ളത്തിൽ ഇടുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇതിനകത്ത് എന്തെങ്കിലും അണുക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകാനായിട്ടാണ് ചൂടുവെള്ളം ഒഴിച്ച് കുതിർക്കണത്. അപ്പോൾ ഇതിൻ്റെ നമ്മളിപ്പോൾ കൂൺ ഷെഡിൻ്റെ അകത്താണ്. ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വീഡിയോ കൂടെ എടുക്കാനുള്ള സൗകര്യം ഇല്ലാത്ത കാരണം നമ്മൾ പുറത്ത് വെച്ചിട്ടാണ് ബെഡ് നിറക്കണ കാണിക്കുന്നത്. അപ്പോൾ ഇത് എടുത്തുകൊണ്ട് നമുക്ക് പുറത്തോട്ട് പോകാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മളിനി കൈകൊണ്ട് തൊടുന്നില്ല, ഇതിൻ്റെ പുറത്ത് പിടിച്ച് കഴിഞ്ഞാൽ നല്ലപോലെ ഉടച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഒരു രീതിയിൽ ഇതിൻ്റെ അകത്ത് കൈകൊണ്ട് സ്പർശിക്കുന്നില്ല. നല്ലപോലെ ഉടച്ചു കൊടുക്കും. അത് കുതിർന്ന് വന്നപ്പം കൂടിൻ്റെ പകുതിയാണ്. നമ്മൾ പെല്ലറ്റ് മാത്രം ഇട്ടപ്പോൾ ഇത് ഇത്ര ഏകദേശം ഉണ്ടാകും. കുതിർന്ന് വന്നപ്പം കൂടിൻ്റെ പകുതിയോളമായിട്ടുണ്ട്. ചെറിയ കട്ടകളൊക്കെ വന്നാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്നാന്ന് വെച്ചാൽ ഇതാണ് നമ്മുടെ കൂൺ വിത്ത് കേട്ടോ. ഇത് 150 ഗ്രാമോ മറ്റാണ് ഒരു പാക്കറ്റ്. ഇത് നമ്മൾ 2 ബെഡിലാണ് ഈ 150 ഗ്രാം 2 ബെഡ് നിറയ്ക്കാനുള്ളതുണ്ട്. ഇതിൻ്റെ സീലൊന്ന് പൊട്ടിക്കാദ്യം തന്നെ. കൂൺ വിത്തുകൾ നമ്മളിങ്ങനെ നല്ലപോലെ ഉടച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ചോളം വെച്ചിട്ടുള്ള കൂൺ വിത്താണ് കേട്ടോ. ചോളമാണ് ഇതിന് ഉപയോഗിച്ചിരിക്കുന്നത് വിത്തുണ്ടാക്കാനായിട്ട്. ഇത് 150 ഗ്രാമാണ് വിത്ത്. ഇത് 2 ബെഡ് തയ്യാറാക്കാനായിട്ടുള്ള വിത്തുണ്ട്. ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ ഈ ഇതിൻ്റെ സൈഡൊന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കൂൺ വിത്തിൻ്റെ പകുതി കണക്കാക്കി ഇതിൻ്റെ സൈഡ് തോറും ഇട്ട് കൊടുക്കുക.
ഏകദേശം പകുതി ഇട്ടിട്ടുണ്ട്. ഇത് പതിയെ ഇവിടെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് വലിച്ചു കൊടുത്താൽ ഇതിങ്ങനെ വിത്ത് താഴത്തോട്ട് പൊക്കോളും തന്നെ. വിത്ത് നമ്മളത് പതിയെ പ്രസ് ചെയ്ത് സൈഡ് തോറുമാണ് വിത്ത് കിടക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ മേളൊന്ന് വലിച്ചു കൊടുക്കുമ്പോൾ ഇങ്ങനെ താഴത്തോട്ട് വന്നോളൂ. ഏകദേശം ഈ പകുതി വരെ വിത്ത് വന്നിട്ടുണ്ട്. ഇത്രയും മതി, താഴെ വരെ എത്തണമെന്നൊന്നുമില്ല. ഇനിയിപ്പം എത്തിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ കൂൺ വിത്തുകളെല്ലാം ബെഡിൻ്റെ അകത്ത് ഇട്ട് കേട്ടോ. ഇനിയിപ്പോൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് മേളിൽ ടേപ്പ് ഒട്ടിച്ചു കൊടുക്കുക. നിങ്ങൾ ടേപ്പ് ഒട്ടിക്കാല്ല, റബ്ബർ ബാൻഡ് ഇടാം. നമ്മൾ ടേപ്പാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഒരു സൈഡ് ആദ്യം അങ്ങ് ഒട്ടിക്കുക. ഈ സൈഡ് ഇങ്ങോട്ട് മടക്കി കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ടേപ്പ് കൂടെ ഒട്ടിച്ച് കഴിഞ്ഞപ്പം ഒരു ബെഡ് തയ്യാറായി. ഇപ്പോൾ ഇതിന് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുന്നില്ല. 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിതിന് ഹോൾ ഇട്ട് കൊടുക്കുക. അന്നേരം ഈ മൈസീലിയെല്ലാം എല്ലായിടത്തും പടർന്നു കഴിയുമ്പോഴാണ് നമ്മൾ ഹോൾ ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് വൃത്തിയുള്ള എവിടെയെങ്കിലും കൊണ്ട് വെക്കുക എന്നുള്ളതാണ്. നേരിട്ട് സൂര്യപ്രകാശം അടിക്കാത്ത എവിടെയെങ്കിലും കൊണ്ട് വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ കൂൺ ഷെഡിൻ്റെ അകത്ത് തന്നെയാണ് വെക്കുന്നത്. ഭയങ്കരമായിട്ടുള്ള ഇരുട്ടുമുറിയൊന്നുമല്ല കേട്ടോ, ഇത് അത്യാവശ്യം വെട്ടമൊക്കെ ഉള്ളൊരു മുറി തന്നെയാണ്. അതിൻ്റെ അകത്താണ് ഇത് വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ബെഡ് തയ്യാറാക്കുന്നത്. 15 ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളിത് ഇനിയിപ്പോൾ ഉറിയലോട്ട് തൂക്കിയിടാൻ പോകുന്നത്. ഇത് നമ്മൾ 15 ദിവസം മുന്നേ ചെയ്തൊരു ബെഡാണ് കണ്ടോ. ഇത് മൈസീലി എല്ലായിടത്തും പടർന്നിരിക്കുന്നത് കണ്ടോ. നമ്മളിതുപോലെ തന്നെ ചെയ്ത ഒരു ബെഡാണ്. ഇതിന് നമ്മൾ ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഹോളിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നനച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഒരു 3-4 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം നനച്ചു കൊടുക്കണം. കണ്ടോ? 15 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മളിത് ഉറിയലോട്ടാക്കിയ.
ഇവിടെ വേണം.